ശരിക്കും പെർഫ്യൂം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ പെർഫ്യൂം കൊണ്ട് ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത പ്രോബ്ലംസ് വരാറുണ്ട്. ഒന്നാമത് Allergy ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചില പെർഫ്യൂമുകൾ ബുദ്ധിമുട്ടുണ്ടാക്കും. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പെർഫ്യൂമിൽ അടങ്ങിയിട്ടുള്ള Alcohol, നമ്മളിത് മിക്സ് ചെയ്യാൻ ആൽക്കഹോളാണ് അധികം ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് Spray ചെയ്യുമ്പോൾ ഇത് ശ്വസിച്ചിട്ട് നമുക്ക് തുമ്മലും ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. രണ്ടാമത് ഇതിലടങ്ങിയിട്ടുള്ള Aromatic compounds മണത്തിന് ഉപയോഗിക്കുന്നത് ചിലപ്പം പിന്നെ ഇതും എല്ലാവർക്കും വ്യക്തമായി പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ഇത് ചെയ്താലും ഇത് ശ്വസിച്ചു കഴിഞ്ഞാലും അതേപോലെ ബോഡിയിലായാലും ഒക്കെ ചൊറിച്ചിലും അതേപോലെ പിന്നെ റാഷസ് പൊങ്ങുന്ന അവസ്ഥയും തുമ്മലും ഇങ്ങനെയൊക്കെ നമുക്ക് വരാറുണ്ട്. മൂന്നാമത് ഇതിലടങ്ങിയിട്ടുള്ള Synthetic chemicals ഒക്കെ ഇതും പലർക്കും നല്ല പ്രയാസം ഉണ്ടാക്കുന്നതായിട്ട് പല രോഗികളും വരാറുണ്ട്. ഇത് പിന്നെ നമ്മൾ ഒരു വാങ്ങി നമ്മൾ അടിച്ച് ഡ്രസ്സിലായിരിക്കും അടിക്കുന്നത്, പക്ഷേ സ്റ്റിൽ സ്കിന്നിൽ ഭയങ്കര ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ട് ഇതും പിന്നെ Allergy ട്രിഗർ ചെയ്തിട്ട് ബുദ്ധിമുട്ടിലേക്ക് വരാറുണ്ട്. അതുകൊണ്ട് എല്ലാ പെർഫ്യൂമും എല്ലാവർക്കും പറ്റിക്കൊള്ളണം എന്നില്ല. ചില ആൾക്കാർക്ക് ഇതിപ്പം നിങ്ങൾക്ക് നല്ല ഇതെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് നല്ല പെർഫ്യൂം ആയിരിക്കും, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാം പറ്റിക്കൊള്ളണമെന്നില്ല. ഇത് കണ്ടെത്തിയിട്ട് അത് മാറ്റി വെക്കുക എന്നുള്ളത് Allergy ചികിത്സയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്.